आह को चाहिए एक उम्र असर होने तक।
ആഗ്രഹങ്ങൾക്ക് പിറകെയുള്ള അവൻ്റെ നെട്ടോട്ടമാണ് യഥാർത്ഥത്തിൽ ജീവിതം. തൻ്റെ ആഗ്രഹ സാഫല്യത്തിനായി എത്ര വേണമെങ്കിലും കാത്തിരിക്കാം എന്നവൻ കരുതുന്നു. ആഹ് കോ ചാഹിയേ ഇക് ഉംർ അസർ ഹോത്തേ തക്, അല്ലെങ്കിൽ നീ പ്രസാദിക്കുന്നത് വരെ ഇവിടെ ആര് ജീവിച്ചിരിക്കുമെന്നാണ്. ക്ഷമയാണ് പ്രണയം തേടുന്നത് എന്നാണ് ഗാലിബ് പറഞ്ഞു വെക്കുന്നത്. ദിൽ കാ ക്യാ രംഗ് കരൂ. പര്യായത്തിലേക്ക് സ്വാഗതം. ആഗ്രഹങ്ങൾ, മോഹങ്ങൾ, സ്വപ്നങ്ങൾ, ഇതൊക്കെയാണ് മനുഷ്യനെ നയിക്കുന്നത്. മനുഷ്യൻ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന്, സഫലീകരണത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആഗ്രഹങ്ങൾക്ക് പിറകെയുള്ള അവൻ്റെ നെട്ടോട്ടമാണ് യഥാർത്ഥത്തിൽ ജീവിതം. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആഗ്രഹം, അഭിലാഷം, അത് പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി എത്രയും കാത്തിരിക്കാൻ, ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ മനസ്സുകൊണ്ട് പാകപ്പെടുന്നവരായിട്ട് മനുഷ്യർ മാറാറുണ്ട്. പ്രണയത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. തൻ്റെ ആഗ്രഹ സാഫല്യത്തിനായി എത്ര വേണമെങ്കിലും കാത്തിരിക്കാം എന്നവൻ കരുതുന്നു. ആ ആഗ്രഹം പൂർത്തീകരിക്കുന്നതോടുകൂടിയാണ് അവൻ്റെ നിശ്വാസങ്ങൾക്ക്, അവൻ്റെ നെടുവീർപ്പിന് ഒരർത്ഥമുണ്ടാകുന്നത് എന്ന് കാണാം. മിർസ ഗാലിബ് അനേകം തത്വചിന്തകൾ നമുക്ക് മുമ്പിലേക്ക് ഇട്ടുവന്ന കവിയാണ്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു ഗസൽ ആഹ് കോ ചാഹിയേ ഇക് ഉംർ അസർ ഹോത്തേ തക്.
आह को चाहिए एक उम्र असर होने तक। आह को चाहिए एक उम्र असर होने तक। कौन जीता है तेरी जुल्फ के सर होने तक।
ആഹ് കോ ചാഹിയേ ഇക് ഉംർ അസർ ഹോത്തേ തക്. ഒരു നെടുവീർപ്പിൻ്റെ, ഒരു പ്രാർത്ഥനയുടെ ഫലപ്രാപ്തിക്ക് വേണ്ടി ഒരു പക്ഷേ ഒരായുസ് മുഴുക്കെ കാത്തിരിക്കേണ്ടി വരും. നമ്മൾ ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ടോ നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നതുകൊണ്ടോ ഒരാഗ്രഹവും സഫലമാകുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഗാലിബ് പറഞ്ഞു വെക്കുന്നത്. ആ പ്രാർത്ഥനയുടെ, ആ നെടുവീർപ്പിൻ്റെ ഫലപ്രാപ്തി ഒരുപക്ഷെ ഒരായുസ് മുഴുക്കെ കാത്തിരുന്നാൽ മാത്രം സംഭവിക്കുന്നതായിരിക്കാം.
കോൻ ജീതാ ഹെ തെരെ സുൽഫ് കെ സർ ഹോത്തെ തക്. നിന്റെ മുടിച്ചുരുൾ അഴിയുന്നത് വരെ, നിന്റെ കാർക്കൂന്തൽ അഴിയുന്നത് വരെ, കാർക്കൂന്തൽ കെട്ടഴിയുന്നത് വരെ, അല്ലെങ്കിൽ നീ പ്രസാദിക്കുന്നത് വരെ ഇവിടെ ആര് ജീവിച്ചിരിക്കുമെന്നാണ്. നിന്നോടുള്ള പ്രണയമാണ് ആ നെടുവീർപ്പ് എന്നതുകൊണ്ട് ഗാലിബ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ നെടുവീർപ്പ് ഫലപ്രാപ്തിയിലെത്തുക എന്ന് പറയുന്നത് അവൾ പ്രസാദിക്കുക എന്നുള്ളതാണ്. ആ പ്രസാദിക്കുക എന്നുള്ള സംഗതി അത്ര എളുപ്പത്തിൽ സംഭവിക്കുന്നൊന്നുമല്ല. പ്രണയത്തിലെ സാഫല്യം അത്ര എളുപ്പമുള്ളതല്ല എന്നുള്ളതാണ് ഗാലിബ് പറഞ്ഞു വെക്കുന്നത്. ആരാണ് ഇവിടെ നിന്റെ ആ കാർക്കൂന്തൽ കെട്ട് അഴിയുന്നത് വരെ ജീവിച്ചിരിക്കുക എന്ന് ഗാലിബ് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഗസലിൽ വളരെ മനോഹരമായ പ്രണയസങ്കല്പം അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ആഷിഖീ സബ്ർ തലബ് ഓർ തമന്ന ബേതാബ് ദിൽ കാ ക്യാ രംഗ് കരൂ ഖൂന ജിഗർ ഹോത്തെ തക്.
आशिकी सब्र तलब और तमन्ना बेताब, आशिकी सब्र तलब और तमन्ना बेताब, आशिकी सब्र तलब और तमन्ना बेताब, दिल का क्या रंग करूं खूने जिगर होने तक।
ആഷിഖി സബ്ർ തലബ്, പ്രണയം ആവശ്യപ്പെടുന്നത്, പ്രണയം കാത്തിരിക്കുന്നത് ക്ഷമയാണ്. ക്ഷമയാണ് പ്രണയം തേടുന്നത് എന്നാണ് ഗാലിബ് പറഞ്ഞു വെക്കുന്നത്. അത് വെറുതെ ക്ഷമ എന്ന് പറയാൻ പറ്റില്ല, അത് സഹനമാണ്. ക്ഷമയുടെ നെല്ലിപ്പടി എന്ന് പറയില്ലേ, ആ സഹനം യഥാർത്ഥത്തിൽ പ്രണയം തേടുന്നു. ആഷിഖി സബ്ർ തലബ് ഓർ തമന്ന ബേതാബ്. പ്രണയം തേടുന്നത് സഹനത്തെയാണ്. പക്ഷേ പക്ഷേ എൻ്റെ ആശകളുണ്ടല്ലോ, ഇതിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ദിൽക്ക ക്യാ രംഗ് കരൂ ഹൂന ജിഗർ ഹോത്തെ തക്. ഈ ഹൃദയം പിളർന്ന് രക്തമൊഴുകുന്നത് വരെ, ഹൃദയം പിളർന്ന് രക്തമൊഴുകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ഹൃദയത്തിൻ്റെ നിറം രക്തവർണ്ണമായിരിക്കും, അത് അതീവ ചുവപ്പിൻ്റെതായിരിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ അങ്ങനെ ഹൃദയം പിളർന്ന് രക്തമൊഴുകുന്നത് വരെ ദിൽക്ക ക്യാ രംഗ് കരൂ, ഞാൻ എൻ്റെ ഹൃദയത്തിന് എന്ത് നിറമാണ് നൽകുക.
ഗാലിബ് ഇങ്ങനെയാണ് ചോദിക്കുന്നത്. പ്രണയം യഥാർത്ഥത്തിൽ ആവശ്യപ്പെടുന്നത്, പ്രണയിച്ച് ജീവിച്ചു പോകണം എന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആവശ്യമാകുന്നത് ക്ഷമയാണ്, സഹനമാണ്. പക്ഷെ ഈ ക്ഷമയുടെയും സഹനത്തിൻ്റെയും ഒക്കെ തേട്ടമുള്ള സമയത്ത് എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ് തിങ്ങി വിങ്ങി നിൽക്കുന്നത് ആഗ്രഹങ്ങളാണ്, തമന്ന. അങ്ങനെയാകുമ്പോൾ ഹൃദയം പൊട്ടി രക്തം വാരും, ഉറപ്പാണ്. ഈ ക്ഷമയുടെ അങ്ങേ തലയെത്തുമ്പോൾ ഹൃദയം പൊട്ടി രക്തമൊഴുകാൻ തുടങ്ങും. പക്ഷെ ആ രക്തമൊഴുകുന്നത് വരെ എൻ്റെ ഹൃദയത്തിന് ഞാൻ എന്ത് നിറമാണ് നൽകേണ്ടത് എന്നാണ് ഗാലിബ് ചോദിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ പ്രണയത്തിൻ്റെ കുരുക്കിലകപ്പെട്ട ഒരു യുവാവിൻ്റെ, ഒരു കാമുകൻ്റെ ഹൃദയത്തെയാണ് ഗാലിബ് വരച്ചു വെക്കുന്നത്. വളരെ മനോഹരമായൊരു ഈരടി. ഈ ഗസൽ ഒട്ടനവധി ഈരടികൾ, മനോഹരമായ ഈരടികൾ ഒരുപാട് പകർന്നു തരുന്ന ഗസലാണ്. ഗാലിബിൻ്റെ എല്ലാ സമയത്തേതും പോലെ തന്നെ ഒട്ടേറെ ഗഹനമായ ഈരടികളാണ് ഇതിൽ വന്നിട്ടുള്ളത്. എൻ്റെ വ്യാഖ്യാനങ്ങൾ പോലും ഒരു തൊലിപ്പുറത്തെ പറച്ചിൽ മാത്രമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ ഞാൻ അശക്തനാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. മറ്റ് ഈരടികളുമായി, അവയ്ക്ക് എനിക്ക് നൽകാൻ കഴിയുന്ന വ്യാഖ്യാനങ്ങളുമായി വീണ്ടും കാണാം. ഏറെ നന്ദി.